ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ചരിത്ര പ്രസിദ്ധമായിട്ടുള്ള പത്തനംതിട്ടയിൽ നടക്കുന്ന ഓമല്ലൂർ വയൽ വാണിഭത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പത്തനംതിട്ട ജില്ലയുടെ മാത്രം പ്രത്യേകതയാണെന്ന് തോന്നുന്നു എല്ലാ സ്ഥലത്തും ഇതുപോലെ ആ, വാണിഭങ്ങളൊക്കെ നടക്കുന്നത്. അപ്പൊ ഈ ഓമല്ലൂർ വാണിഭത്തിന് പ്രത്യേകതയുണ്ട്. കാരണം ഇവിടെ കാർഷിക ഉപകരണങ്ങളും കാർഷിക വിത്ത് വിഭവങ്ങളും മാത്രമാണ് ഏറ്റവും കൂടുതൽ വിൽക്കപ്പെടുന്നത്. പത്തനംതിട്ടയിലെ ഓമല്ലൂർ ചന്തയിൽ ഏറ്റവും കൂടുതൽ മീനം കുംഭമാസത്തിൽ നടാൻ വേണ്ടിയിട്ടുള്ള ചേന, ചേമ്പ്, കാച്ചിൽ ഇങ്ങനെ വിത്തുകളാണ് ഏറ്റവും കൂടുതൽ. അതാണ് ഈ സമയത്ത് ഇവിടുത്തെ ചന്തയുടെ ഏറ്റവും വലിയ പ്രത്യേകത. അതിന്റെ കൂടെ മഞ്ഞൾ, ഇഞ്ചി ഇവയെല്ലാം ഉണ്ട്. അതുപോലെ തന്നെ കാർഷിക ആവശ്യങ്ങൾക്കായിട്ടുള്ള തൂമ്പ മുതൽ കൊണ്ട് എലിക്കണി വരെ അങ്ങനെ എല്ലാ കൃഷി സാധനങ്ങളും വിൽക്കപ്പെടുന്നുണ്ട് ഈ സമയത്ത് തന്നെ. അതും എല്ലാവർക്കും പ്രയോജനവും ഏറ്റവും കൂടുതൽ ആളുകൾ വാങ്ങിക്കുന്ന സാധനവുമാണ്. പിന്നെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള പാത്രങ്ങൾ, ഗ്ലാസ്, അങ്ങനത്തെ ബക്കറ്റ് കുറേ ഐറ്റംസ്, പിന്നെ മൺചട്ടിയിൽ മൺപാത്രങ്ങൾ, അങ്ങനത്തെ നല്ല വെറൈറ്റി കളർഫുൾ ആയിട്ടുള്ള സാധനങ്ങളുണ്ട്. പിന്നെ അതിന്റെ കൂടെ തന്നെ കറിക്കത്തി, ചീനച്ചട്ടി, പാത്രങ്ങൾ, ദോശക്കല്ല്, അങ്ങനത്തെ കുറേ സാധനങ്ങൾ. പിന്നെ നമുക്ക് പതിയെ നടന്നോട്ട് പോയി കഴിഞ്ഞാൽ പുളി ഐറ്റംസ്, വാളംപുളി, കുടംപുളി, ശർക്കര, പനങ്കൽക്കണ്ട്, ഉണക്ക് കപ്പ, പിന്നെ അങ്ങനത്തെ ഐറ്റങ്ങൾ. പിന്നെ നമ്മളവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ ചെടികളാണ് കണ്ടോ, കായ്ച്ചു നിൽക്കുന്ന കുരുമുളക് തൈകളും മാങ്ങയും ചക്കയും എല്ലാം അങ്ങനെ അത് പൂക്കൾക്ക് ചെടികൾക്ക് ആവശ്യമായിട്ടുള്ള വളങ്ങളെല്ലാം അവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. പിന്നെ അങ്ങോട്ട് ചെടികളുടെ വിൽപ്പനയാണ്. കാണാൻ നല്ല ഭംഗിയുള്ള പൂക്കൾ കണ്ടോ, അടിപൊളിയല്ലേ കാണാനായിട്ട്. അങ്ങനെ കുറേ നല്ല വെറൈറ്റി പൂക്കളും ചെടികളൊക്കെ വെച്ചിട്ടുണ്ട് വിൽക്കാനായിട്ട്. അതിനാവശ്യമായിട്ടുള്ള വിത്തും വളവും എല്ലാം പിന്നെയും ഉണ്ട് അവിടെ. കണ്ടോ, ഇത് നമ്മുടെ തലയിൽ തേക്കുന്ന നീലമരിയൊക്കെയാണ്. നല്ല വെറൈറ്റി ചെടികളാണ് ഇവിടെ ഞാൻ കണ്ടത്. പൂത്ത് വന്ന് നിൽക്കുന്ന ചെടികൾ, മുല്ല, മണിമുല്ലയൊക്കെ കണ്ടോ, സൂപ്പറല്ലേ. റോസും ഓർക്കിഡും പിന്നെ അങ്ങനത്തെ നല്ല നല്ല പൂക്കളാണ് ഇവിടുത്തെ കളക്ഷൻ. പിന്നെ ചക്കയുടെ ഒക്കെ എല്ലാ കളക്ഷനും ഉണ്ട്. മാങ്ങ കണ്ടോ, ചെറിയ മാവാണെങ്കിലും എന്താ കായ്ച്ചു നിൽക്കുന്നത് കണ്ടോ. എല്ലാം കണ്ണു കിട്ടാതിരിക്കാൻ ചെരുപ്പൊക്കെ അവർ തൂക്കിയിട്ടുണ്ട് കേട്ടോ. എല്ലാം നല്ല ചെറിയൊരു ഇതാണെങ്കിലും ഇഷ്ടം പോലെ പൂക്കളും ചെടികളും ഫ്രൂട്ട്സ് വിഭവങ്ങളെല്ലാം ഉണ്ട്. മാതളനാരയൊക്കെ കായ്ച്ചു നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എല്ലാം അടിപൊളിയായിരുന്നു. പിന്നെ വിത്ത്, എല്ലാത്തരം വിത്തുകളും ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് കണ്ട വാഴയുടെ തൈയൊക്കെ ഉണ്ട്. പിന്നെ ബോഗൻവില്ല, തെങ്ങ് എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം ചെറിയൊരു സ്ഥലത്താണെങ്കിലും ചെടികൾ നല്ല ക്വാളിറ്റിയുള്ള ചെടികളായിരുന്നു. പിന്നെ അതുപോലെ പിന്നെ അവിടെ അതുപോലെ തന്നെ നമ്മുടെ ചക്ക കൊണ്ടുള്ള വിഭവങ്ങൾ, ചിപ്സ്, അലുവ, പിന്നെ പായസം, കുറേ വെറൈറ്റി സാധനങ്ങളുണ്ടായിരുന്നു. അതൊക്കെ കണ്ട് നമ്മൾ പതുക്കെ നടന്ന് പിന്നെയും ഈ ചേന, ചേമ്പ്, കാച്ചിൽ ഇതൊക്കെ തന്നെയാണ് വെച്ചേക്കുന്നത് എല്ലാം. അത് കഴിഞ്ഞിട്ട് നമ്മളങ്ങനെ നടന്നു പോകുമ്പോൾ തേനൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ സ്പൈസസ് ഉണ്ട് കുറേ. എല്ലാ നല്ല ഫ്രഷ് സാധനങ്ങളായിരുന്നു കണ്ടോ. ചോളമൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ എല്ലാ വിത്തും ഉണക്ക സാധനങ്ങളും മഞ്ഞളൊക്കെ ഉണക്കി വെച്ചിട്ടുണ്ടായിരുന്നു പൊടിക്കാനായിട്ട്, നല്ല ഫ്രഷ് മഞ്ഞൾ.
കേരളത്തിന്റെ കാർഷിക തനിമ വിളിച്ചോതുന്ന ഒരു വിപണന മേള എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ഓമല്ലൂർ വിപണന മേള തന്നെയാണ്. അത്രയും വിത്തുകളാണ്, ഏതെല്ലാം തരം വിത്തുകൾ വേണോ അതെല്ലാം ഇവിടെ കിട്ടും. വാഴ മുതൽ എല്ലാ സാധനങ്ങളും. ഒരു വെറൈറ്റി ആയിരുന്നു കേട്ടോ എനിക്ക് കണ്ടതിൽ വെച്ചിട്ട്. എല്ലാ സ്ഥലത്തും നമ്മളിങ്ങനെ മേളകൾ വരുമ്പോൾ പോകാറുണ്ടെങ്കിലും ഈ ഓമല്ലൂർ കാർഷിക മേള അടിപൊളിയാണ്. അത്രയും കർഷകർക്ക് പ്രയോജനമായിട്ടുള്ളൊരു മേള എന്ന് പറഞ്ഞാൽ ഈ ഓമല്ലൂർ കാർഷിക മേള തന്നെയാണ് കേട്ടോ. ചേന, ചേമ്പ്, കാച്ചിൽ, മഞ്ഞൾ, ഇഞ്ചി അങ്ങനെയുള്ള കാർഷിക വിത്ത് വേണ്ടെന്നുള്ളവർക്ക് ഈ പത്തനംതിട്ടയിലെ ഓമല്ലൂർ വയൽ വാണിഭത്തിൽ വന്നാൽ നമുക്കെല്ലാം വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഓമല്ലൂർ വയൽ വാണിഭം ഇഷ്ടപ്പെട്ടു കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ എന്റെ വീഡിയോയ്ക്ക് മറക്കാതെ ലൈക്ക് ചെയ്യുക. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് വേണം, സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് അടുത്ത വ്ലോഗിൽ കാണാം. Thank you.